നമസ്കാരം. Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന രണ്ട് പേരുകളാണ് മാരിയോ ജോസഫും ജിജി മാരിയോ ജോസഫും. ഇവരാരാണെന്ന് ചോദിച്ചാൽ ചാലക്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു തട്ടിപ്പ് സംഘം എന്ന് തന്നെ പറയേണ്ടി വരും. ഫിലോകാലിയ. ഇവരെക്കുറിച്ച് വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഞങ്ങളവിടെ പോയി ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ പോകുന്നു, സംഭാവനകൾ സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയ പ്രൊമോഷൻസ് കണ്ടപ്പോൾ തന്നെ ഒന്ന് അന്വേഷിക്കണമെന്ന് തോന്നി. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതൊരു പറ്റിക്കൽ സംഘമാണ്, ഇവരുടെ ചാരിറ്റി അക്കൗണ്ടിലേക്ക് വരുന്ന കോടിക്കണക്കിന് രൂപ എവിടെ പോകുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്, ആരൊക്കെയാണ് ഇവരുടെ ചാരിറ്റി കമ്പനിയിൽ ആരൊക്കെയാണുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഈ കുഞ്ഞാടുകളെല്ലാം കൂടി അതിലിട്ട കമന്റിന് യാതൊരു കണക്കും കഴിയുമില്ല. നേരെ ചൊവ്വയെ പ്രാർത്ഥിച്ച് നടക്കുന്നവരെ കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയയാണ്, നിങ്ങൾ ശരിയല്ല, നിങ്ങൾ അവരോട് എന്തിനാണ് അസൂയപ്പെടുന്നത്, അവർ ദൈവമക്കളാണ്, ദൈവത്തിൻ്റെ കുഞ്ഞാടുകളാണ്, ദൈവത്തിൻ്റെ കരിമ്പിൻ കഷ്ണങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റോട് കമൻ്റായിരുന്നു കുറച്ച് നാളത്തേക്ക്. പിന്നെ ഞാനത് വലുതായിട്ട് ശ്രദ്ധിക്കാനും പോയില്ല, ആ വീഡിയോ പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയുന്നത് ഇവർ രണ്ടുപേരുമാണ്. അതിൽ ചില ആളുകളെ ചിലരൊക്കെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നു. അതിൽ ജിജി മാരിയോ ഒരു കാറിൽ വന്നിറങ്ങുന്ന ഒരു ഷോട്ട് കണ്ടു. ലക്ഷങ്ങളും കോടികളും വിലയുള്ള കാറുകൾ. അതുപോലെ കോടിക്കണക്കിന് രൂപ ഇവരുടെ ചാരിറ്റി അക്കൗണ്ടിലേക്ക് വന്നു എന്ന് തന്നെ ഈ മാരിയോ ജോസഫും അതുപോലെ തന്നെ ഈ പറയുന്ന ജിജിയും പറയുന്നു. ജിജി പണ്ട് മുതലേ മദ്യപാനിയായിരുന്നു എന്നും മദ്യം ഉപയോഗിക്കുമ്പോൾ ചെറിയ തോതിലാണ് ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത്. അന്നങ്ങനെ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ നന്നായി വചനം പറയും. അത് ശരിയാ, രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ വചനമല്ല എന്ത് വേണേലും പറയാൻ തയ്യാറായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ചില ആളുകൾക്ക് രണ്ടെണ്ണം അടിക്കണം എങ്കിലേ വചനം വരൂ. നേരത്തെ ഒരുത്തരുണ്ടായിരുന്നു ഇങ്ങനെ, ഇപ്പോഴും ഉണ്ടെന്നാണ് കേൾക്കുന്നത് പല സ്ഥലത്തും. തങ്കു എന്നാണ് പേര്. തങ്കുവും രണ്ടെണ്ണം അടിച്ചുകൊണ്ട് ദൈവവചനം പ്രഘോഷിക്കുന്നത് വീഡിയോ സഹിതം നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ തങ്കുവും നമ്മുടെ കുറേയധികം പാസ്റ്റർമാരും കുറേ സന്യാസിമാരും എന്ന് വേണ്ട, കേരളത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണ് ഇതേപോലെയുള്ള ദരിദ്രവാസികൾ വളർന്നു വരാൻ.
ദരിദ്രവാസികളെന്ന് ഉദ്ദേശിച്ചത് പണത്തിൻ്റെ കാര്യത്തിലല്ല, അവരുടെ ജീവിതചര്യയുടെ പേരിലാണ്, മറ്റുള്ളവരെ പിഴിഞ്ഞു ജീവിക്കുന്ന കാര്യങ്ങളിലാണ്. ഇവര് ഈ ഫിലോക്കാലിയോ രൂപീകരിച്ചിട്ട് മോട്ടിവേഷൻ, ചാരിറ്റി ഇതെല്ലാം കൂടി സമാസമം ചേർത്ത് 3 നേരം ഒന്ന് വിളമ്പി കൊടുത്താലുണ്ടല്ലോ, ഇത് വാങ്ങി ഭക്ഷിക്കാൻ ഇഷ്ടം പോലെ ഭക്തരെ നമ്മുടെ നാട്ടിൽ കിട്ടും. എവിടെ ചാരിറ്റി ചെയ്യണമെന്ന് വെമ്പി നിൽക്കുന്ന മലയാളിയുണ്ട് പല സ്ഥലങ്ങളിലും. ഞാൻ കൊടുത്തു, ഞാൻ 1 ലക്ഷം കൊടുത്തു, അല്ലെ 5 ലക്ഷം കൊടുത്തു, 10 ലക്ഷം കൊടുത്തു. അത് കൊടുത്തത് ഫിലോകാലിയയിലേക്കാണ്, അതായത് മാരിയോ ജോസഫിനാണ് കൊടുത്തത് എന്നൊക്കെ പറയുന്ന ആളുകൾ വളരെ ഗമയോടെ, എന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്താ പറയുക, ആഘോഷത്തോടെ അതൊക്കെ ആഘോഷിക്കുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോഴുമുണ്ട്. ഒരു മരിയോ ജോസഫ് പോയാൽ അടുത്ത മരിയോ ജോസഫ് ഉടനെ ഇറങ്ങും. ഈ തങ്കുവിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. നാട്ടിലുള്ള ആളുകളുടെ കയ്യിൽ നിന്നുമെല്ലാം പണം വാങ്ങി നാട്ടിലെല്ലാം ഈ പറഞ്ഞതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് കോടികളുമായി ഇവിടെ നിന്ന് നാട് വിട്ട് UK-യിൽ പോയി UK-യിൽ ആ ഏക്കർ കണക്കിന് ലാൻഡും ഒക്കെ എടുത്ത് അവിടെ ഒരു വീടും ഒക്കെ മേടിച്ച് സുഖമായിട്ടവിടെ ജീവിക്കുന്നു. രാവിലെ വൈകിട്ടൊക്കെ രണ്ടെണ്ണമൊക്കെ അടിച്ച് വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ മുമ്പിൽ ബൈബിളിരിക്കും. ബൈബിൾ തുറന്നൊരു വചന പ്രഘോഷണം അങ്ങ് നടത്തും. മകനാണെങ്കിൽ നിക്കറും ഇട്ടുകൊണ്ട് ലോൺ കിട്ടാത്തവർക്കെല്ലാം പ്രാർത്ഥിച്ച് ലോൺ വരുത്തും. അതങ്ങനെ ഒരുത്തൻ ഞങ്ങളുടെ നാട്ടിലുണ്ട് ഒരുത്തൻ. അയാളാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സംസാരം വരെ കേട്ടിട്ടുള്ള ആളാ. യേശുക്രിസ്തു സംസാരിച്ചു, അതൊക്കെ ഒരിക്കൽ പറഞ്ഞായിരുന്നു. അത്രയും വലിയ ഭക്തനാ. ഭക്തരിൽ ഒരു മന്ത്രിയുണ്ട് കൂടെ, KB Ganesh Kumar, എൻ്റെ സുഹൃത്തു കൂടിയാണ്. KB Ganesh Kumar ഒരിക്കൽ ജയിച്ചത് പ്രവചിച്ചു. ആളുകൾ വോട്ട് ചെയ്തുകൊണ്ടല്ല ജയിച്ചത്, ഈ വിവരം കേട്ടവൻ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഈ മാരിയോ ജോസഫ് അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട്, അല്ലെങ്കിൽ ജിജിയുടെ കയ്യിലിരിപ്പ് കൊണ്ട്, ജിജി മദ്യപിക്കുമെന്ന് പറഞ്ഞല്ലോ, ആദ്യമൊക്കെ ചെറുതായി മദ്യപിക്കുമായിരുന്നു, പിന്നെ അത് കൂടിക്കൂടി തികഞ്ഞ മദ്യപാനിയായി എന്നൊക്കെയാണ് ഈ മരിയോ ജോസഫ് പറയുന്നത്. ഈ ജിജി പറയുന്നത് ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന കോടിക്കണക്കിന് രൂപ ഇത് അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിരുന്നു, ഇത് എൻ്റെ കള്ളയൊപ്പിട്ടൊക്കെ ഈ പണം കുറേയധികം ജിജി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ മദ്യപാനവും പണവും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഞാനും സംസാരിച്ചു, ഞാൻ സെറ്റപ്പ് ബോക്സ് എടുത്ത് തലക്കടിക്കേണ്ടി വന്നു. അതിനു മുമ്പൊരിക്കൽ എന്നെ കത്തി വെച്ച് കുത്തി, ഞാൻ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ഞാനിരുന്ന കസേരയിലാണ് ആ കത്തി കൊണ്ടത് എന്നൊക്കെ വരെ ഈ മരിയ ജോസഫ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ശരി, രണ്ടുപേരും കൂടി നാട്ടുകാരെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഇപ്പം നാട്ടുകാരെല്ലാം കൂടി ഈ ജിജി ജോസഫ് മാരിയോയെയും അതേപോലെ മറ്റേ മാരിയോയെയും, രണ്ടും മാരിയോ ആണല്ലോ, ജോസഫ് മാരിയോയും ജിജി ജോസഫ് മാരിയോയും, ആ രണ്ട് മാരിയോയും കൂടെ ഇപ്പോൾ മോട്ടിവേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ ശാപം. ഏതെങ്കിലും ഒരു തന്നെ ഒരു ബൈബിളുമായി ഇറങ്ങിയാൽ അവൻ്റെ നാക്കത്തിരി നല്ല നാക്കാണെങ്കിൽ നാല് വചനം വിളിച്ചു പറഞ്ഞാൽ, അല്ലെങ്കിൽ നാല് മറുഭാഷ വിളിച്ചു പറഞ്ഞാൽ കൂടെ തുള്ളാനും കൂടെ ഡാൻസ് ചെയ്യാനും നൂറുകണക്കിന് ആൾക്കാരെ ആദ്യം കിട്ടും. ഇല്ലെങ്കിൽ പണം കൊടുത്ത് കൊണ്ടുവരും. ആദ്യം കുറച്ച് പണം മുടക്കാനുണ്ടെങ്കിൽ ആ മുടക്കുന്ന പണം മുതലാക്കാൻ അവർക്കറിയാം. അതിന് ഏറ്റവും നല്ല വാക്കാണ് ചാരിറ്റി. ഇങ്ങനെ ഈ ചാരിറ്റി കൊണ്ടും മോട്ടിവേഷൻ കൊണ്ടുമൊക്കെ കോടികൾ ഉണ്ടാക്കുന്ന മലയാളിയെ പറ്റിച്ച്, മലയാളിയെ പിഴിഞ്ഞ് അവൻ്റെ ബുദ്ധിയെ, എന്താ പറയുക, ബുദ്ധി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നെങ്കിലും അവരെ മന്ദബുദ്ധികളാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇതേപോലെയുള്ള തട്ടിപ്പുകൾ നടന്ന ഈ മാരിയോ ജോസഫിനെയും ജിജിയൊക്കെ ഉണ്ടല്ലോ. ദാ നിങ്ങൾ കണ്ട ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഏതാണ്? എൻ്റെ പിന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വിഷ്വൽസും അതേപോലെ ഈ ജിജിയുടെയും അവരുടെ പിന്നെ സംസാരങ്ങളും അതേപോലെ അവരുടെ പോക്കും ഈ മാരിയോയുടെ സംസാരവും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തുമാത്രം കോടികളാണ് കേരളത്തിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ മലയാളികളിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നത്. കഷ്ടം തന്നെ. ഇതിനൊക്കെ ചെന്ന് തലവെച്ച് കൊടുക്കുന്ന മലയാളികളെ സമ്മതിക്കണം. ഇനിയും വരും മാരിയോ ജോസഫും ജിജി മാരിമാരും ഇഷ്ടം പോലെ കേരളത്തിൽ ഇനിയും കൂണുപോലെ എന്താ പൊങ്ങി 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 വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത മാരിയോയുടെ കഥയുമായി.